നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഏറ്റവും പുതിയ വാർത്തകളാണ് പങ്കിടുന്നത്. യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും വനപ്രദേശങ്ങളിലൂടെ. മഹാരാഷ്ട്രയിലെ ബ്രഹ്മപുരി ഫോറസ്റ്റ് ഗസ്റ്റ് ഹൌസിലെ ജീവനക്കാരനെ പുലി കടിച്ചുകൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യമാണിത്. മുപ്പത്തൊന്നഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരുന്നു ഭയാനകരമായ ഈ സംഭവം നടന്നത്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, കാടുകളും മൃഗങ്ങളെയും കാണാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ ഇതുപോലെ വലിയൊരു അപകടമുണ്ടതിൽ ടെക് ലോകത്തെ ചർച്ചകളുടെ കേന്ദ്രത്തിൽ വീണ്ടും എലോൺ മസ്ക്. ഓപ്റ്റിമസ് റോബോട്ടുകളുടെ സഹായത്തോടെ ദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാകുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചു. മനുഷ്യർക്ക് യൂണിവേഴ്സൽ ഇൻകം അഥവാ ഒരു സ്ഥിര വരുമാനം കിട്ടുമെന്നും ഇതൊരു ബെനൈൻ ഫ്യൂച്ചർ ആണെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. ടെക് ലോകം ഇപ്പോൾ ചോദിക്കുന്നു, മസ്കിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യത്തിലേക്കോ അതോ വിവാദത്തിലേക്കോ? അതേസമയം ഇതേ യോഗത്തിൽ തന്നെയാണ് മസ്കിന് ഒരു ട്രില്യൺ ഡോളർ ശമ്പള പാക്കേജ് ഷെയർ ഹോൾഡർമാർ അംഗീകരിച്ചതെന്നും ഇന്റർനാഷണൽ പോർട്ടലായ ട്രൈ. ഇനിയൊരു ഇടവേള.
നമ്മുടെയും കുടുംബത്തിന്റെയും ആരോഗ്യവും സന്തോഷവും ഇനി ട്രാക്ക് ലൈറ്റ് വഴി പ്രകാശിതമാകും. Track light contact eight eight.